ആ അജിയമ്മ ചിലത് പെട്ടെന്ന് വരും പോലെ ഇങ്ങനെ. അത് ഈ മാവിന്റെ ഇതുപോലെ ഇരിക്കും.
ഇവിടെ നിന്ന് നൂൽപുട്ടല്ലേ?
ഞങ്ങൾ പറയുന്ന ഇടിയപ്പം ദേവുവിന്റെ ഫേവറേറ്റ്, അതുകൊണ്ട്.
രാവിലെ അമ്മയുടെ കാര്യമായിട്ട് ഇടിയപ്പം അഥവാ നൂൽപുട്ട് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഞങ്ങളൊക്കെ ഒന്ന് പുറത്ത് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി.
അതുകൂടാതെ അമ്മ കിഴങ്ങറി എന്ന് പറഞ്ഞാൽ ബാജിക്കറി.
അതിൻ്റെ കൂടെ എന്താ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ദൈവമാണോ കൂടി?
അല്ല, അമ്മ ഒറ്റയ്ക്ക്
അമ്മ ഉണ്ടാക്കി എല്ലാം ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അതിനൊരു അടി ഉണ്ടാവും, ആരുണ്ടാക്കി നീ എന്താ ഉണ്ടാക്കാതെ എന്നൊക്കെ പറഞ്ഞ്. ഇവിടെയൊക്കെ അങ്ങനെയാണ്, ഞങ്ങള് ഞങ്ങളങ്ങനെയൊക്കെയാണ്, മനസ്സിലായില്ലേ? അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ദൈവമൊക്കെ എനിക്ക് കുറെ കുറിയൊക്കെ വാരി പൊത്തിയുണ്ട് മുഖത്തൊക്കെ. തിരിച്ച് വീട്ടിലെത്തി. ഇനി അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ നൂൽപുട്ടും കറിയും കഴിക്കണം.
നൂൽപുട്ടും ബാജിക്കറി.
നൂൽപുട്ടും ബാജിക്കറിയോ.
അയ്യോ, ഇതെന്റെ ചെരുപ്പ് എടുത്തില്ല.
Oh my God, it's very tasty, delicious.
അമ്മ കഴിക്കും.
അമ്മ കഴിച്ച്, അമ്മ ചതിച്ച് ഞങ്ങളെ. അമ്മ ഫുഡ് കഴിച്ചെന്ന് പോലും ലൊട്ടേ. അമ്മ ചതിച്ച്, അമ്മ കഴിച്ച്, അമ്മ ചതിച്ച്.
സമയം എത്രയാ? അച്ഛനും
അമ്മ ചതിച്ച്.
എന്താ വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോന്ന്?
അതായത് ഉച്ചക്കത്തെ അവിയലുണ്ടാക്കാൻ വേണ്ടിയാണ്.
ഉച്ചക്ക് അവിയല്.
അയ്യോ,
എന്റെ അമ്മ കിടിലൻ ഫുഡ്. നമ്മളെ നമ്മളെ വീട്ടിലൊക്കെ ഒരു കറി ഉണ്ടാക്കും, അമ്മ അവിയലൊക്കെയോ?
രാജേഷിനെ കണ്ടു.
ആ രാജേഷ് പരിചയപ്പെട്ടാ?
ഓ സദ്യക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അമ്മ എന്നും വിചാരിക്കരുത്.
നന്ദന ഒന്ന് കൈയൊക്കെ കൊടുത്തു.
ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടെ രാവിലത്തെ.
അപ്പൊ ഫിനിഷായി പറഞ്ഞു.
വീട്ടിലെത്തി ഫുഡും കാര്യങ്ങളും വിളമ്പി. അടിപൊളി ഫുഡാണ് അല്ലേ ദേവാ?
അതെ, എന്റെ ഫേവറേറ്റ് ആണ് നൂൽപുട്ടും ബാ ആ സ്റ്റൂ കറി.
നൂൽപുട്ട് നിന്റെ ഫേവറേറ്റാ? നൂൽപുട്ടും ഇഷ്ടക്കറി. ഇഷ്ടക്കറി എന്നാണ് പറയാ ഞങ്ങൾ.
ഞങ്ങള് കിഴങ്ങ് കറി.
ഇഷ്ടക്കറി സ്റ്റൂ സ്റ്റൂ ഇഷ്ടക്കറിയൊക്കെ കറക്റ്റാ.
ഇല്ല, സ്റ്റൂ ആണ്. ആ
ഞാൻ നല്ല ഐറ്റംസ് വിളമ്പി വെച്ചിട്ടുണ്ട്, ഇനി കഴിച്ചാൽ മാത്രം മതി.
സ്റ്റൂ ആണ് അമ്മ
ഉണ്ടോ കിടിലൻ ഐറ്റംസ് ആണ്. കിച്ചാമണി കറി മാത്രം എടുക്കുന്നത് ആദ്യം തന്നെ.
അല്ല,
എല്ലാരും കൂടെ ഫുഡ് കഴിക്കുന്നില്ലേ? അമ്മയൊക്കെ നേരത്തെ കഴിച്ചാഞ്ഞടാ അല്ലേ? ആ ഞാൻ വെറുതെ പറയട്ടെ, ഞങ്ങളിടയ്ക്ക് ഫസ്റ്റ് ഇരിക്കുവോ, ചിലപ്പോ അമ്മ ഇരിക്കുവോ, സിറ്റുവേഷൻ അനുസരിച്ച് ഇരിക്കുവോ.
സമയമായിരുന്നു. അപ്പൊ അമ്മ
എടാ ഇതില് മൂന്ന് തുളയേ ഉള്ളൂ, ഇതില് നാല് തുള.
അത് ചെറിയത്.
അമ്മ പാർഷ്യാലിറ്റി അമ്മ.
എന്തുവാ?
ഇതില് നാല് തുള,
ആ
ആ,
ഇതില് മൂന്ന് തുള.
തൊളയിലൊന്നും ഇല്ലല്ലോ. തൊളയെല്ലാം കാലി.
എന്തോ
നമ്മളെന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ഫുഡിൽ ഫോക്കസ് ചെയ്യാൻ നല്ല നൂൽപുട്ട് നല്ല കറിയൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കുന്നേ. ഒരു വ്ളോഗർ ആവണമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ വ്ളോഗറായ, പക്ഷേ ആയിപ്പോയതാ മക്കളെ. എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങനെ വ്ളോഗ് എടുത്തോണ്ട് നിൽക്കുകയാണ്. ഫുഡൊക്കെ കഴിക്കുന്നത് നല്ല രസമല്ലേ, ഇങ്ങനെ കഴിക്കുന്നതൊക്കെ എടുത്ത് അടിപൊളി തന്നെ.
കാണുന്നേ?
സാധാരണ നമ്മൾ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴാണ് കൂടുതൽ റീച്ചായിട്ട് കാണുന്നു.
അത് ശരി. അമ്മ അമ്മ പ്രവീൺ പ്രണവിന്റെ ഭയങ്കര ഫാൻ.
ആണ്
ആ
സാധാരണ നടക്കുന്ന കേട്ടാ മതി. ദൈവം നിന്നോട് അമ്മ ടിപ്പ് പറഞ്ഞെ, പ്രശസ്ത വ്ളോഗർ.
കറി കുറവാണോ?
നമുക്കൊരു ചാനലുണ്ട്, കൃഷ്ണപ്രിയ നന്ദുട്ടൻ എന്നാണ് പേര്. എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തേ വേണ്ടേ?
ഉം.
അപ്പൊ നിനക്ക് ഒറ്റയടിക്ക് സബ്സ്ക്രൈബേഴ്സ് മൂന്ന് ലക്ഷം ആവോ?
ഉം.
ഏയ് പാവടാ,
അത്രയൊന്നും വേണ്ട.
അത്രയൊന്നും വേണ്ടല്ലേ. ഒന്ന് മോണിറ്റൈസേഷൻ ഓണായതില്ലേ?
അതെ.
കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കി ഡോളേഴ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് തരുമോ പകുതി പൈസ?
ഓ, രാമായണം പറയുന്ന പോലെ എന്നും ഇങ്ങനെ പറഞ്ഞോണ്ട് പൈസ വരട്ടെ.
ഫുള്ള് തരുമോ? വന്ന് കഴിഞ്ഞാൽ ചെലവുണ്ടോ?
ഉം.
ട്രീറ്റ് ഉണ്ടോ?
ഉം.
എന്താ ഉള്ളത്?
ആലോചിച്ചിട്ട് പറയാം.
ഓഫ്, വലിയ പുള്ളി. ഇല്ല, ഇവിടെ ചിപ്സ് ഉണ്ടാവും കേട്ടോ. വേണ്ടോ? ഞമ്മളെ നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ ആക്കില്ല. ഇതൊരു സിസ്റ്റം ആക്കിയതാണ്.
ഓണ സമയത്ത് മാത്രം.
ഓണ സമയത്ത് മാത്രമാണോ?
അല്ലാത്ത സമയത്താന്നൊന്നും കിട്ടത്തില്ല.
അച്ചാറുണ്ട്.
അവന്റെ ബോഡി ഷോ ആയിരുന്നു കേട്ടോ. പിന്നെ ആകുമോനും അഖിലേട്ടനും അച്ഛമ്മയും ചേച്ചമ്മയും എല്ലാരും ടാറ്റ അങ്ങ് പോയിട്ടോ. എന്നാ അതിനകത്തെ വിശേഷങ്ങൾ അത്രേ ഉള്ളൂ. ഓഫ്.
കുറച്ച് ടോ കുറയ്ക്കാം, ബാക്കിയൊക്കെ അടിപൊളിയുണ്ട്.
എന്താ?
കുറച്ച് ടോ കുറയ്ക്കാം.
എനിക്ക് തോന്നി നാലഞ്ച് തോന്നുന്നു ഞാൻ കേട്ട്.
അമ്മൂമ്മ
അടിപൊളിയുണ്ട്,
ഓക്കെ ഓക്കെ.
നന്നായി പ്രസന്റ് ചെയ്യുന്നുണ്ട്. നിങ്ങോട്ട് ബെറ്ററാ. ഞങ്ങളൊരു ചെറിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കും അച്ഛ അച്ഛനും ഒരു സ്പെഷ്യലായിട്ട് ഒരു ചെറിയൊരു കാര്യം, അത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം, സർപ്രൈസ് ആണ്.
ഒരു സർപ്രൈസ് ആണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ, പോവാണ്. അവിടെ എത്തിയിട്ട് പറയാം. ഒരു സാധനം തേടുന്ന യാത്രയാണ്. നടന്ന് നടന്ന് കുഴങ്ങി. ഇപ്പത്തെ ഇപ്പത്തൊന്ന് ആ ഇവിടെ ഇല്ല കട, അവധി.
എത്തി, പക്ഷെ കടയില്ലെന്ന് തോന്നുന്നു. അല്ല, ഉണ്ട്, പോണം.
ആ കടയുണ്ട്. ഗൈസ് ഞങ്ങള് സാധനം ഇപ്പൊ വാങ്ങി.
ഏതെടുക്കും എന്തെടുക്കും എന്നുള്ള പ്ലാനിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഫൈനലി ഒരു ഡിസിഷനിലേക്ക് എത്തിച്ചേർന്നു. അവസാനം എടുത്തു.
ഗൈസ് അങ്ങനെ സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി തീർച്ചയായും ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് പറയാം. അല്ല, അമ്മയുടെ അച്ഛനോടൊന്നും പറഞ്ഞില്ല. അമ്മ ലവ് അച്ഛൻ, അതാണ് കൺസെപ്റ്റ്. അതിലാണ് ഞങ്ങൾ ടീം പിടിച്ചത് തന്നെ.
അവിടെ എത്തിയപ്പോൾ ചിറ്റമ്മയൊക്കെ വന്നിട്ടുണ്ടായിനി. ചിറ്റമ്മയും അതേപോലെ അമ്മു ചേച്ചിയും എല്ലാവരും ഉണ്ടായിനി. ഇതാണ് ചിറ്റമ്മേൻ്റെ കുഞ്ഞിമോൻ ഗുണ്ടൂസാണ്. ഗുണ്ടൂസ് ഭയങ്കര
ഭയങ്കര അന്തസ്സില്ലേ?
പിണക്കത്തിലാണോ അപ്പു?
ഇല്ല.
നീ കരയുന്ന എന്തിനേ? ഏ അമ്മയായിട്ട് പരക്കത്തില്ല, അമ്മയായിട്ട് പിണക്കത്തില്ല.
കണ്ടന്റ് കൊടുക്കാടാ നീ.
നന്നായിട്ട് പിണക്കൊന്നുമില്ല, പിണക്കമില്ലെന്നേ പാവം കുഞ്ഞ്. നമ്മള് തക്കളു.
എന്തിനാ ഇവര് വഴക്കുണ്ടാക്കി?
അമ്മ അമ്മയോട് ചൂടായി.
വെറുതെ.
ഇന്നലെ ഇന്നലെ ഭക്ഷണം വാങ്ങി കൊടുക്കാൻ വേണ്ടി ചോറ് വാങ്ങി കൊടുത്തില്ല.
ഭക്ഷണം വാങ്ങി കൊടുക്കാനുണ്ട് പാവം.
അയ്യോ നോക്കുന്നില്ല, നോക്ക്.
അങ്ങനെ അമ്മ പുളി വിളിച്ചേ.
അച്ഛനെ പോലെ തന്നെയാണ് അച്ഛനും തോന്നുന്നത്. നല്ല ഉറക്കം തന്നെ എപ്പോഴും.
അമ്മ ഫുഡ് ഉണ്ടാക്കി ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട്. അമ്മേനെ കാര്യം അഞ്ചാറ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിന്റെ തേങ്ങ പീരലാണ് പായസ.
പായസ പായസാമാ
കടല പായസം,
ഉം, ഉം.
എത്ര ഐറ്റംസ് ഉണ്ടാക്കിയമ്മേന്ന്?
അല്ല അമ്മ ആ, വെ- ഏ, സാമ്പാർ വെച്ചില്ല,
സാമ്പാറ്, സാമ്പാറല്ല, പരിപ്പ്, ക്യാബേജ് തോരൻ, പിന്നെ നമുക്ക് അവിയല്, പപ്പടം, മീനച്ചാറ്, മാങ്ങാച്ചാറ്, ഇഞ്ചി അച്ചാറ്, ഉപ്പിലിട്ടത്.
അവിയല് അതൊക്കെ ഇന്നലെ ഉണ്ടായിരുന്ന.
എൻ്റെ അമ്മോ, അമ്മ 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 സ്പെഷ്യൽ.
പിന്നെ അമ്മ സ്പെഷ്യലായിട്ട് യു യൂട്യൂബില് അമ്മ യു
അമ്മ വേർത്ത് ഒഴുകുക അവിടെ.
ഉള്ള പരീക്ഷണങ്ങളേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമോ? അമ്മായിയമ്മ എന്ത് ഇതായിട്ടാ അമ്മായിയമ്മ എന്ത് ആ എന്തും അമ്മായിയമ്മ
യൂട്യൂബിൽ നോക്കിട്ടാ പായസം പഠിച്ചേ? ആ
യൂട്യൂബിൽ കണ്ട കടലപ്പായസം.
യൂട്യൂബിൽ നോക്കിയ
അതാണ് യൂട്യൂബിൽ കണ്ട പായസം.
എല്ലാം യൂട്യൂബ് വഴിയാ.
യൂട്യൂബിൽ കണ്ട പായസമാണ് അമ്മ ഉണ്ടാക്കുന്നത്.
ആ നോക്കട്ടെ അമ്മ,
അതിന്റെ പരിപാടിയിലാണ്. ഇത് ശർക്കരയാ.
ആ, അത് ശർക്കര ഇത് വെച്ചത്
എന്റെ പൊന്നുമോളെ
എന്നാ എന്നാത്തായിട്ട് ഇരിക്കും.
എന്തേ മോനെ?
ഉണ്ണിക്കണ്ണ.
അതിങ്ങനെ പൊളിച്ചിട്ടാലും മതി മോനെ രണ്ടെണ്ണം.
ഇവിടെ ഫുഡ് ഇപ്പൊ ആവും.
എടേ
സദ്യമ്മ ലാൻഡ് ചെയ്തിട്ടുണ്ട്. സിക്സർ അടിക്കാമ്മ. അമ്മയ്ക്കും അറിയില്ല.
ഇത് കളഞ്ഞു
എന്റെ അമ്മ ഇതൊന്നും പഠിക്കാനാണ് അത്ര വലുതായേ.
അല്ലേ, ഒരു ഒരു ഇതുകൊണ്ട്
ഏ ടീച്ചറാ ടീച്ചറാകുമ്പോ പോലും ടീച്ചർ.
കണ്ടിട്ടത്.
ആ ആ അത് ശരി.
ആ എന്റെ പ്രൊഫഷനെ തൊട്ട് കളിച്ചാൻ അപ്പം വയലന്റ് ആവും.
അപ്പൊ അപ്പൊ വരണ്ടാവും. അപ്പൊ പണി പണി വേഗം ചെയ്യും.
കണ്ട
ആ പഠിച്ച്. ഇവിടെ അമ്മ അമ്മേന്റെ അമ്മേന്റെ ചേച്ചിയല്ലേ അമ്മേ? സതിയമ്മ
സതിയമ്മയുടെ
ആ
അനിയത്തിയല്ലേ നിങ്ങള്?
അനിയത്തി. ഉം.
ആ സതിയമ്മയുടെ
ചേച്ചി.
ഞാനാ ഏറ്റവും ഇളയ കുഞ്ഞാവാ.
ചേ
ആ കുണുവാവയാ.
ഞാൻ ഏറ്റവും ഇളയ കുഞ്ഞുമാവാ.
ഇവിടുത്തെ ഊണുവാവ.
കാഴ്ചയിൽ ഞാൻ ചേച്ചിയായിട്ട് തോന്നുന്നതാ. ഇനിയിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ,
ആ
ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടോ. കിച്ചു അമ്മേ കിടിലം വിളമ്പലാണല്ലോ.
ഇക്കമ്മ ഇട്ടല്ലേ അമ്മ ഇതാ. ആ എനിക്ക് ചോറ് വിളമ്പിട്ടെ.
എല്ലാവർക്കും കൂടെ ഫുഡൊക്കെ വിളമ്പി ഇതാട്ടോ.
കിച്ചാവനോട് പറഞ്ഞു പിന്നെ ആ പിള്ളേര് പരിപ്പ കൂട്ടത്തോടാ തോന്നുന്നു.
എന്താ
അതുകൊണ്ട്
അതെ മോനെ.
അതുകൊണ്ട് സെക്കൻഡ് റൗണ്ടിലേക്ക് എത്തി. ഞാൻ ഞാൻ ഇവിടെ എത്തുന്നുള്ളൂ. ഉണ്ട് നിന്നെ പോലെ ആവണമെന്ന് എനിക്ക് ആഗ്രഹം. ഫുഡ് കഴിക്കുന്നറിയോ? ഞാൻ നല്ല കഴിക്കില്ല. സത്യമായിട്ടേ
അത് വീഡിയോ ആണെന്ന് നമുക്കറിയാം.
നിനക്കറിയില്ലേ അച്ചാറ്?
ഏതച്ചാറാ?
ഏതാ വേണ്ട മോനെ?
ഏ ആ മീനച്ചാറ് കൊടുക്ക.
മ- ആ മീൻ
ഇതാ ഇതെടുത്തോ ഈ പാത്രം.
അതെടുത്ത് കൊടുക്കുക എന്നിട്ടാ.
ഇല്ല, എൻ്റെ കയ്യില് ഫോണ്
അതെന്താണ് ഇവിടെ ഇങ്ങനെ കെട്ടുക?
എന്നാ.
കെട്ടിയിടണം ഫോണ്. ശരിയാട്ടോ, എന്ത് ചെയ്യാനാ?
അജിയമ്മ സ്പെഷ്യൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അജമ്മ സ്പെഷ്യലാ.
ആ അജിയമ്മ യൂട്യൂബറിന്റെ അമ്മായിയമ്മയായ പിന്നെ എല്ലാം യൂട്യൂബ്.
ആ
അത് ഇതിനകത്ത് എങ്ങും എങ്ങും നോക്കി കണ്ടുപിടിച്ചൊന്നുമില്ല.
ആന്ന്
അതിയമ്മ തന്നെ ഒരു ഇതിൽ ചെയ്തത്. അതിന് അതങ്ങ് വേണ്ടല്ലോ.
അല്ല, എന്നാലും എനിക്ക് അത്ഭുതമാണ്.
എന്ത്?
വെറും ഒരു നാട്ടും പുറത്തുകാരിയായിരുന്ന അജിയമ്മ എങ്ങനെ ഇങ്ങനെ മാറിയെന്നുള്ളത്.
ഔ അതൊരു വലിയൊരു
എന്താ അച്ചാറിടുന്നത്?
അല്ല, മൊത്തം യൂട്യൂബിൽ ഇവിടെ വരാൻ പറ്റത്തില്ലല്ലോ. Hi guys.
ആ
എന്താണ്
അവിയല്ല കൊണ്ട്.
മീനച്ചാർ എങ്ങനെയുണ്ട് കൊണ്ട് സാർ?
കൊള്ളാം.
കൊള്ളാം. ഇതാ ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
എന്റെ മണ്ടൊരു ഫുഡ് സൂപ്പറാ.
ആണല്ലേ? അല്ല, അല്ലെങ്കിലും സൂപ്പർ തന്നെയാണ്. അമ്മ ഉണ്ടാക്കിയോണ്ടല്ലേ. അമ്മ അമ്മ എന്തുണ്ടാക്കുന്ന സൂപ്പർ തന്നെയാണ്.
അമ്മ എനിക്ക്
നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ടേസ്റ്റിലേക്ക് എത്തി വരുന്നു. അല്ല അല്ലല്ലേ?
ഇത് കൊള്ളത്തില്ല.
ഏത്?
അങ്ങനെ പറഞ്ഞ കൊള്ളാം. കോഴിക്കോടത്തെ കോഴിക്കോടത്തെ കൊള്ളത്തില്ലെന്നാ പറഞ്ഞ.
അങ്ങനല്ല പറഞ്ഞ, ആ ടേസ്റ്റ്
കോഴിക്കോടത്തെ കൊള്ളത്തില്ല.
എന്നാ പറഞ്ഞത്?
ആ ടേസ്റ്റ് ഈ ടേസ്റ്റ് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ആ പടച്ചോനെ, എന്നിട്ടാ
സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട്.
കോഴിക്കോടിനെതിരെ പറയുന്നു.
ഇനി ഇവരുടെ കല്യാണത്തിന്റെ സദ്യക്ക് നമ്മുടെ ഒരു കറിയില്ലായിരുന്നു.
കോഴിക്കോടത്തെ ഫുഡ്, കോഴിക്കോട് വന്ന് ഫുഡ് കഴിച്ചവരാരും അത് പറയില്ല.
അന്ന് ന- നി- അതല്ല മോനെ, അന്ന് കോഴിക്കോട് നിങ്ങളുടെ സദ്യയില്ലായിരുന്നോ?
ആ ആ ആ
ഞങ്ങളുടെ സദ്യയായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്.
ഒത്തിരി വ്യത്യാസമുണ്ട്.
ആണേ, ടേസ്റ്റിലാ കഴിക്കത്തില്ല അങ്ങനെ.
ഞങ്ങൾ കഴിക്കത്തില്ല.
എല്ലാ സദ്യയിലും വിളിക്കാത്തതിനൊക്കെ കയറി ചെന്ന് കഴിക്കും.
അമ്മ എനിക്ക്
എന്റെ എക്സ്പീരിയൻസ് ഉണ്ട് എല്ലായിടത്തും.
എന്താ
തോരനോട്
ഗുണ്ടൂസ് കൂടെ പോലണ്ടേ?
ഇല്ല, നമ്മളാ പരിപാടിക്കില്ല.
ആ ഉണ്ട് ഉണ്ട്.
ഗുണ്ടൂസ് തൊട്ടിപ്പുറ സൈഡിലുണ്ടാവലുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
അമ്മ, ഇനി നമ്മുടെ നമ്മുടെ ഇവിടെ ഇനി ആരില്ല, കിച്ചുവിന്റെ മാളുവിന്റെ ഒക്കെ.
നല്ല ഫുഡാട്ടോ.
അപ്പം മോന് കാണുമ്പോൾ മനസ്സിലാവും ഒത്തിരി ഡിഫറൻസ് ഉണ്ട്.
അപ്പൂനല്ലാതെ വിളിക്കാം.
ആണല്ലേ?
മാളുണ്ട്.
മാളുവിന്റെ ആ
എനിക്ക് എനിക്ക്
മോക്കെന്നാ വേണം?
സമയമായിട്ടില്ല.
വാരി കഴിക്കാൻ അങ്ങോട്ട് ഗൈസ്. മൂന്നര ആകുമ്പോൾ ആവുമെന്ന് പറഞ്ഞാണ്. മൂന്നര ആകുമ്പോൾ ആയാ ആയി ആയില്ലെങ്കിൽ അല്ല ആട്ടെന്നെ തിരിച്ചു പോകേണ്ടി വരും. ഇപ്പോൾ അമ്മയൊക്കെ ഉള്ള സമയത്ത് തന്നെ മുറിക്കാതെ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പോയി എടുത്തിട്ട് വരണം. ഓക്കെ, വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ആയിട്ട് ഞാൻ എടുത്തു അങ്ങോട്ട് പോവാട്ടോ വീട്ടിലേക്ക്.
സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുള്ളതായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയിട്ടാണ് ബാക്കി കശാപ്പൊക്കെ. ആനിവേഴ്സറി.
അത് ഒമ്പതല്ലേ?
തുണി എടുക്കാൻ പോണം. ഞങ്ങളില്ലല്ലോ, ഞങ്ങള് പോവൂലേ.
ആ കൊള്ളാം.
അവന് തല ഇതിടാൻ പറ, ഉടുപ്പിടാൻ പറ.
ആ ചെല്ല്.
ചേട്ടൻ ഉടുപ്പിട്ടോണ്ട് വരാൻ,
ബനിയൻ ഇടരുതെന്ന് പറ, ബനിയൻ ഇടരുതെന്ന് പറ.
ഷർട്ട് ഇട്ടോണ്ടോ?
ഉടുപ്പിട്ടോണ്ട് വരാൻ.
ആ ഇപ്പൊ പച്ച ബനിയൻ ഇട്ടോണ്ട് വരുവേ.
ആകുമ്പോ അടിച്ചു പിരിയും.
അവന്.
അത് നേരെ ചെന്നതാ. അവരവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്, നല്ല വെളിച്ചം കിട്ടും.
ആനിവേഴ്സറി ആണ് വരാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. ഇനി കേക്കിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളുമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. പാടെ പോയെ.
Happy wedding anniversary, happy wedding anniversary.
അവൻ എന്റെ താളം കൊടുത്തിട്ട് നിർത്തിക്കളഞ്ഞു.
ഞാൻ എന്ത് ചെയ്യാൻ?
ആ കൈയടി. അജിയമ്മ തിരിച്ച് വാങ്ങിച്ചൂട്.
നീ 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 തട്ടിയ തട്ടിനെ കേക്ക് വല്ലതും താഴെ വീണാ വേദ നിന്നെ ഒടുക്കി ഒരു തേട്ട.
വേദന ചിറ്റ പാത്രത്തിൽ ഇട്ട് തരാം, ഇച്ചിരി സമയത്തേക്കുള്ള പ്രണയം. കുറച്ച് നേരത്തേക്ക്.
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ആലപ്പുഴ ബീച്ചിലൊക്കെ ഒന്ന് പോയി.
രാത്രിയാകുമ്പോ നോക്കി.
ബീച്ച് നല്ല രസമാട്ടോ കാണാൻ. ഈവനിങ് ഒക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെ ഉണ്ട്. എന്നാലും എല്ലാവരും ഫാമിലിയായിട്ട് പോയി ബീച്ചൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ലൈഫ് ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നു. നമ്മളെ ലൈഫിൽ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയേ ഉള്ളൂ ലൈഫ്, കുഞ്ഞു ലൈഫല്ലേ. Bye from Nandu ten vlogger.